നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
Pazhayannur sub registrar N കാർത്തികേയനെ suspend ചെയ്തു. ജോലി സമയത്ത് മദ്യപിച്ചെത്തിയ കുറ്റത്തിനാണ് കാർത്തികേയനെ അച്ചടക്ക നടപടിക്ക് വിധേയമായി സസ്പെൻഡ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറാം തീയതിയാണ് pazhayannur sub registrar N Karthikeyan മദ്യപിച്ച് ഓഫീസിലെത്തുകയും പരാതിയെ തുടർന്ന് pazhayannur പോലീസിന്റെ നേതൃത്വത്തിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തത്. വൈദ്യപരിശോധനയിൽ ശ്വാസത്തിൽ മദ്യത്തിന്റെ ഗന്ധമുള്ളതായി പ്രതിപാദിച്ച് ഡ്യൂട്ടി ഡോക്ടർ റിപ്പോർട്ട് നൽകുകയും തുടർന്ന് ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കുകയുമായിരുന്നു. സംഭവത്തിൽ മറ്റു മാധ്യമങ്ങളെല്ലാം മൗനം പാലിച്ചപ്പോൾ right vision news ആണ് സധൈര്യം ഈ വിഷയം ജനങ്ങളിലേക്ക് എത്തിച്ചത്.